Ticket to finale task 2 തുടങ്ങി, പക്ഷേ പാതി വഴിയിൽ നിന്നുപോയി. അനീഷിനും സാബുമാനും കൊടുത്ത സാധനം വർക്കിംഗ് അല്ല. എന്തു പറ്റി? ഇതിനകത്ത് എങ്ങനെയാണ് വിധി നിർണ്ണയിക്കുന്നത്? കാരണം അനു മാത്രം അതിനകത്ത് കയറിപ്പോയി. മൊത്തം ഓർഡറിൽ 3 സെക്ഷനായിട്ടാണ് കളിക്കാനുള്ളത്. സംഭവം കൊള്ളാം. പസിലാണ് കറക്റ്റ് ചെയ്യാനുള്ളത്. പസിലാണെന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആ പസിലാ, അത് ഈ സമയം കൊണ്ട് തീർക്കും. പക്ഷേ ഇത് അങ്ങനത്തെ പസിലല്ല മക്കളെ. എല്ലാം ഒരേ ഷേപ്പിലിരിക്കുന്ന പസിലല്ല. അല്ല, പൊട്ടിയ ടൈല് വീട്ടിന്റെ ഫ്രണ്ടിൽ പറക്കി നമ്മൾ സിമെന്റ് ഒക്കെ ഇട്ട് തേച്ച് മുറ്റത്തിട്ടിരിക്കില്ലേ, അത് കണക്ക് പലതും പല രീതിക്കാണ് ഇരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല ടാസ്ക്കാണ്. കറക്കും തളിക. രാവിലെ മോർണിംഗ് ടാസ്കിനകത്ത് ചെറിയൊരു അടി പൊട്ടുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിക്ക് അവർ യൂസ് ചെയ്യുന്നുണ്ട്. വേറെ കണ്ടന്റുകളൊന്നും തന്നെ ഉണ്ടാവാത്തത് കൊണ്ടാണ് ഞാൻ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാത്തത്. എന്തായാലും അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. രാവിലെ 11:30 മുതൽ 3:30 വരെയുള്ള ലൈവുമായിട്ട്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ മോർണിംഗ് ടാസ്ക് നടക്കുകയാണ്. അപ്പൊ അനു ടൈറ്റിൽ വിന്നർ ആയി കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്ന പോലെ ചോദ്യങ്ങൾ മീഡിയക്കാർക്ക് ചോദിക്കാന്ന് പറഞ്ഞപ്പം അനീഷിന്റെ സെക്ഷൻ ആദ്യം വരുന്നു. അപ്പൊ അനീഷിന്റെ സെക്ഷനകത്ത് അനുമോളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ? അപ്പൊ ജിസേലിനോട് ക്രഷ് തോന്നിയിട്ടുണ്ട്. കണ്ണാന്തുമ്പി പാടാ പോരാമോ ചോദിക്കുമ്പോഴത്തേക്കും ക്രഷ് തോന്നിയിട്ടുണ്ടെന്ന് അനീഷ് പറയുന്നു. Then Anumol വന്നിരിക്കുമ്പോൾ കിടക്കുന്ന ആ കട്ടിൽ ആ മരം ശവന്നാറിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ ശവന്നാറി മണപ്പിച്ചിട്ടില്ല, പിന്നെ ശവന്നാറികൾക്കേ അത് അറിയാവൂ, ഇവിടെ നെവിൻ എന്ന് പറയുന്ന ഒരാൾ മണപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അണ്ണാക്കിൽ അടിച്ചുകൊണ്ട് കൊടുക്കുകയാണ് അനുമോള്. ഓക്കെ, ആ ടാസ്ക് കഴിയുന്നു. പിന്നെ ഡെയിലി ഉള്ള സംസാരവും കാര്യങ്ങളും, പോയ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടുള്ള സംസാരം, പ്ലാനിങ്ങുകൾ, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. വേറെ സ്പെഷ്യൽ ആയിട്ടൊന്നും ഇല്ല. Then പിന്നീട് ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്ക് 2, കറക്കും തളിക. ടാസ്ക് വേറെ ഒന്നുമല്ല, ആക്ടിവിറ്റി ഏരിയയിൽ ഒരേ സമയം 3 പേർക്കാണ് മത്സരിക്കാൻ പറ്റുന്നത്. ഒരു പെഡസ്റ്റലിൽ ഒരു വൃത്താകൃതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു പലക വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതിന് ചുറ്റും കറങ്ങി ഇതിനെ സ്ക്രൂ അഴിച്ച്, ഇതൊരു സ്ക്രൂ ഘടിപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, ഇതിനെ കറക്കി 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 ഇത് ആദ്യം ഊരിയെടുക്കണം. എങ്ങനെ ഊരിയെടുക്കണം? ഇപ്പൊ ഇത് എൻ്റെ കയ്യിലൊരു പലക, ഇപ്പം ഇത് വൃത്താകൃതിയിലുള്ള ഒരു പലകയാണെന്ന് ഇരിക്കട്ടെ. ഈ പലക എന്താ ഇങ്ങനെയല്ല കറക്കേണ്ടത്. ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ പറ്റത്തില്ല. എങ്ങനെ? ഞാനോട് മൊത്തത്തിൽ കറങ്ങണം, മൊത്തത്തിൽ നിന്ന് കറങ്ങണം. കറക്കി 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 എന്ത് ചെയ്യണത്, കറക്കി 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 മൊത്തത്തിൽ കറക്കി വേണം. എന്താ ഇങ്ങനെ കറക്കാൻ പറ്റത്തില്ല. ഈ കറങ്ങുന്നതോടൊപ്പം ഞാനും ഇതിന്റെ 4 ഭാഗവും കൂടെ കൂടി കറക്കി ഇതിൽ നിന്ന് ഈ സാധനം ഊരിയെടുക്കണം. ഒരു വൃത്താകൃതിയിലുള്ള ഒരു പ്രതലമാണ് ഇത്. ഊരിയെടുത്തിട്ട് ഓപ്പോസിറ്റ് അവിടെ മറ്റൊരു പ്രതലമുണ്ട്, അവിടെ കൊണ്ടുപോയി എന്ത് ചെയ്യണം, ഇതിനെ ഇപ്പൊ നമ്മൾ ഇളക്കിയെടുത്ത സാധനത്തിനെ അവിടെ സ്ക്രൂ ചെയ്യണം. ഒരു വൃത്താകൃതിയിലുള്ള പലകയാണ്, കൊണ്ടുപോയി സ്ക്രൂ ചെയ്യണം. സ്ക്രൂ ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്ത് നമുക്കൊരു പസിൽ തരും. ഈ പസിൽ ഇതിനകത്ത് കറക്റ്റ് എന്ത് ചെയ്യണം, അവിടെ മാഗ്നറ്റ് പോലത്തെ സാധനം അതുപോലെ കൊണ്ട് ടൈല് പൊട്ടിയ ടൈൽ കണക്ക് കിടക്കുവാണ്, വാരി പറക്കി കറക്റ്റ് വെക്കണം. ടൈമാണ് ഇതിനകത്ത് വിജയിയെ നിർണ്ണയിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ബിഗ് ബോസ് അത് പറഞ്ഞിട്ടില്ല, പക്ഷെ ടൈം ആയിരിക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. പിന്നെ ഏത് പസിലാണ് അവർക്ക് കംപ്ലീറ്റ് ആക്കാൻ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്നലെ ദീപാവലി സെലിബ്രേഷൻ പൊട്ടിയപ്പോൾ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞുകൊണ്ടൊരു ബാനർ വന്നില്ലേ മെയിൻ എൻട്രൻസിന്റെ അവിടെ, അതാണ് പസിലിനകത്ത് ഫില്ല് ചെയ്യാനുള്ളത്. പക്ഷെ ഭയങ്കര പാടാണ്, കാരണം ഒരേ ഷേപ്പ് അല്ല, ഒരേ ഷേപ്പ് ഒരു പേപ്പർ വലിച്ച് കീറി കഴിഞ്ഞാൽ പലതും പല ഷേപ്പ് ആയിരിക്കത്തില്ല. അപ്പൊ അതുപോലെ തന്നെ പൊട്ടിയ ടൈല് പോലെ പല പല ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ് അത് ചെയ്യാനായിട്ട്. പിന്നെ അങ്ങനെയാണ് ഈ ടാസ്ക് വരുന്നത്. അപ്പൊ ഈ ടാസ്കിൽ ആരാദ്യം പോകും ആരവസാനം പോകും എന്നൊക്കെയുള്ള ചർച്ചകൾ ബിഗ് ബോസിന് തന്നെ അറിയാം ഇവർ തമ്മിൽ വഴക്കാവുന്നു. അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ ഇവർക്ക് ചിറ്റ് കൊടുക്കുന്നു. ചിറ്റില് 1 മുതൽ 9 വരെയുള്ള നമ്പറുകളുണ്ട്. എല്ലായിടത്തും ഓരോന്ന് വീതം എടുക്കാൻ പറയുന്നു. അപ്പൊ 3 പേർക്ക് 3 പേർക്കാണ് എടുക്കാൻ പറ്റുന്നത്. അപ്പൊ അനുമോൾ ആദ്യം നെവിനാണ് എടുക്കുന്നത്. അപ്പൊ നെവിന് കിട്ടുന്ന 9. അപ്പം ഇതുപോലെ എല്ലാവരും എടുക്കുന്നു. എടുക്കുമ്പോഴത്തേക്കും അനുവിന് 1, സാബുമാൻ 2, അനീഷ് 3, അക്ബർ 4, ആരൻ 5, ആദില 6, ഷാനവാസ് 7, നൂറ 8, നെവിൻ 9. അപ്പൊ ആദ്യത്തെ 3 പേരെടുത്ത് ബിഗ് ബോസ് പോവാൻ പറയുകയാണ്. അതായത് സാബുമാൻ, അനു, സാബുമാൻ, അനീഷ്, ഇവർ 3 പേര് പോകുന്നുണ്ട്. ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ ഒരൊറ്റ തവണ മാത്രമേ പസിലിൽ നോക്കാൻ പാടുള്ളൂ. അവിടെ പസിലിന്റെ സംഭവം കൊടുത്തിട്ടുണ്ട്. ഒരു തവണ നോക്കുന്നു, ടിക്കറ്റ് ഫിനാലയുടെ സാധനം ഒരു തവണ നോക്കുന്നു. അനു ആദ്യം എന്ത് ചെയ്യുന്നത് അറിയാമോ? ഈ സാധനം ഇങ്ങനെ കറക്കുന്നുണ്ട്, കൂടെ നിന്ന് കറക്കുന്നുണ്ട്. അപ്പൊ ഇത് അനു എന്ത് ചെയ്യുന്നു? മുടുവിയിരിക്കുന്ന സാധനത്തിനെ വീണ്ടും മുടുക്കുന്നു. അപ്പൊ ഇതെന്ത് അനങ്ങാത്തെന്ന് പറഞ്ഞാൽ അനു തിരിച്ചൊരു കറക്കം കറങ്ങുമ്പോൾ നല്ല രീതിക്ക് കറങ്ങുന്നുണ്ട്. അപ്പൊ അനു എന്ത് ചെയ്യുന്നു? അതിന്റെ കൂടെ ഇരുന്ന് മൊത്തം കറക്കി ഇളക്കുന്നുണ്ട്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ആര് കറക്കുന്നേ? നമ്മുടെ അനീഷും സാബുമാനും കറക്കുന്നേ. അതിനകത്ത് സാബുമോൻ കറക്കിയിട്ട് അനങ്ങുന്നില്ല സാധനം. ഈ പടസ്റ്റലൊക്കെ അവിടെ നിന്ന് മാറിപ്പോയി, അവിടെ തറയിൽ വിരിച്ചിരിക്കുന്ന മാറ്റെല്ലാം ആകെ കീറി കീറി പറഞ്ഞ അവസ്ഥയായിപ്പോയി. അനീഷ് കറക്കുമ്പോൾ എന്ത് ചെയ്യുന്നറിയാം? ഇതോടുകൂടി ഇളവി വരും. അതായത് ഈ സാധനം മാത്രമാണ് ഇളക്കിയെടുക്കാനുള്ളത്. പക്ഷെ അനീഷ് കറക്കിയെടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഇതും ഇതിന്റെ താഴെ ഒരു സാധനം കണ്ടോ, ഇത് അതായത് ഞാനിതൊരു എക്സാമ്പിൾ പോലെ കാണിച്ചെന്നാണ്, സെയിം ഇത് തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ സാധനം കൂടി ഇളകി വരും. അപ്പൊ ഈ ഇളകിയിരിക്കുന്ന സാധനം മൊത്തത്തിൽ അനീഷിന്റെ കയ്യിൽ ഇളകി വരുമ്പോൾ അനീഷ് എന്ത് ചെയ്യും? ഇത് കൊണ്ടുപോയി അപ്പുറത്ത് ഘടിപ്പിച്ച് വെക്കും. അപ്പൊ ബിഗ് ബോസ് പറയും ഇത് രണ്ടും കൂടെ ഘടിപ്പിച്ച് വെക്കാൻ പറ്റത്തില്ല, ഏത് മാത്രമേ പറ്റത്തുള്ളൂ, ഈ മുകളിലുള്ള വൃത്താകൃതിയിലുള്ള പ്രതലം മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അനീഷ് എന്ത് ചെയ്യും? വീണ്ടും ഈ പ്രതലവും ഇതും കൂടെ ജോയിൻ ആയാണ് ഇരിക്കുന്നത്, ഇതുകൊണ്ട് തിരിച്ചു വെക്കും. തിരിച്ചു വെച്ചിട്ട് ഇളക്കാൻ നോക്കും, എവിടെ അത് വരുന്നില്ല. ബിഗ് ബോസ് തന്നെ വീണ്ടും തിരിച്ച് കറക്കും മറിച്ച് കറക്കും എന്നെല്ലാം പറയുന്നുണ്ട്. അനുമോൾ അതേസമയം ബസ്സിൽ അവിടെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അവരെ കൊണ്ട് പറ്റത്തില്ല, ഇളക്കാൻ പറ്റാതെ ബിഗ് ബോസ് പറയും നിങ്ങൾക്ക് സമയം തരാം, അനുമോൾക്ക് കറക്റ്റ് പറ്റിയ എന്തോ മിസ്റ്റേക്ക് ആണ്, നമുക്ക് ശരിയാക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഓരോരുത്തരും ചെയ്യുന്ന ടൈമാണ്. എന്നിട്ട് ചെയ്ത് തീർന്നിട്ട് കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഞാൻ പൂർത്തിയാക്കി എന്ന് പറയുകയും വേണമെന്ന് പറയുന്നുണ്ട്. അനുമോൾ കുറച്ച് സമയം എടുത്ത് പൂർത്തിയാക്കുന്നുണ്ട്. അത് ഓവർ ലാഗ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പസിൽ പൂർത്തിയാക്കാൻ അത്ര സമയം വേണം. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് കഴിയുന്നു. പുറത്തു പോയി ആരോടൊന്നും പറയരുതെന്ന് പറയുകയാണ്.
ഇപ്പൊ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അനീഷിനും സാബുമാനും ഇനി ചാൻസ് കൊടുക്കും. പുറത്ത് ഈ നടന്ന സംഭവം വേറെ ആരടുത്തും പറയരുത്. അവർക്ക് ലിവിംഗ് റൂമിൽ ഇരുന്ന് ടിവിയിലൊന്നും കാണാൻ പറ്റത്തില്ല. ഇവർ മൂന്ന് പേര് മാത്രം ആക്ടിവിറ്റി ഏരിയയിൽ നിന്നിട്ടാണ് ഈ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടൈം ആയിരിക്കും മാനേജ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ രണ്ടുപേര് സാബുമാനെയും അനീഷിനെയും കയറ്റിയിട്ട് അടുത്ത 4, 5, 6 പിന്നെ 7, 8, 9 അങ്ങനെ നടത്തിയിട്ടായിരിക്കും ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം, അത്യാവശ്യം നല്ല ടാസ്ക്കാണ്. ഇതും ഒരു ഇൻഡിവിജ്വൽ ടാസ്ക്കാണ്. സന്തോഷം ബോസേ, സന്തോഷം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ ലൈവിൽ അവിടെ 3:30 വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.